Authentic Devon cream tea കിട്ടുന്ന ഡെവണിലെ ഏറ്റവും ബെസ്റ്റ് പ്ലേസ് ഏതാണെന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് ആദ്യം കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് hele Cornmill എന്നാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ് ഈ tea room ഉള്ളത് എന്നതിനേക്കാളുപരി ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പതിനാറാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച് ഇപ്പോഴും വർക്കിംഗ് ആയിട്ടുള്ള ഒരു വാട്ടർ മില്ല് നമുക്കിവിടെ കാണാൻ പറ്റും എന്നുള്ളതാണ്.
ഞാൻ കരുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ tea എന്ന് പറയുമ്പോൾ നമ്മുടെ നോർമൽ tea ആയിരിക്കും, പക്ഷേ ഇതാണ് cream tea. അപ്പോൾ ഈ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്കോണാണ്. ഈ സ്കോൺ തന്നെ പല വെറൈറ്റി ട്രഡീഷണൽ രീതിയിൽ അവരുണ്ടാക്കും.
പക്ഷേ ഹോം മെയ്ഡ് സാധനം എന്ന് പറയുന്നതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത് ഒരു പ്രത്യേകത തന്നെയാണ്. നമ്മളിപ്പോൾ കണ്ട scorns, devon ക്രീം, ജാമ്, പിന്നെ tea അല്ലെങ്കിൽ coffee, ഇതിൻ്റെ ആ ഒരു കോമ്പിനേഷനെയാണ് cream tea എന്ന് പറയുന്നത്. ആ ക്രീമിൻ്റെ പുറത്തേക്ക് ജാമും കൂടെ വരുന്ന ആ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, അത് ശരിക്കും ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. നമ്മൾക്ക് ഇന്നത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്നറിയാമോ? ഈ വെതറാണ് കേട്ടോ. ഭയങ്കര മഴയാണ് ഇന്നത്തെ ദിവസം, അതുപോലെ തണുത്ത കാറ്റുമുണ്ട്. ശരിക്കും രുചിയെ ഒന്നുകൂടെ എൻഹാൻസ് ചെയ്യാനായിട്ട് ഈ ഒരു ക്ലൈമറ്റ് നല്ലോണം ഹെൽപ്പ് ചെയ്യണുണ്ട്.
നല്ല ഇൻറ്റൻസ് ആയിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പറഞ്ഞത് ബ്ലൂബെറി ലെമൺ ഫ്ലേവറാണ്. ആ ലെമണിൻ്റെ ടേസ്റ്റ് നല്ലോണം കിട്ടുന്നുണ്ട്. അത് നോർമൽ സിറപ്പോ അങ്ങനെയൊന്നുമല്ല, നമുക്ക് ആ ടേസ്റ്റ് കറക്റ്റ് ഒരു ലെമണിൽ നമ്മൾ നാക്ക് കടിച്ചാൽ എങ്ങനെ ഇരിക്കും അതുപോലെ നമുക്കറിയാം.
ഇത് കണ്ടോ, ഇത് നമ്മൾ കാണുമ്പോൾ ചെറിയൊരു കേക്കല്ല കേട്ടോ. ഇതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് ലെയറുണ്ട്. ഇവിടെ ഇതിന് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കുന്ന മാവ് പോലും അവരിവിടുത്തെ ആ മില്ലിൽ ഗ്രൈൻഡ് ചെയ്താണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ഇതുവരെയുള്ള എക്സ്പീരിയൻസിൽ യു കെ പോലൊരു സ്ഥലത്ത് ആദ്യമായിട്ടാണ് ഭക്ഷണം കഴിച്ചതിന് ശേഷം പൈസ കൊടുക്കുന്ന ഒരു സ്ഥലം ഞാൻ കാണുന്നത്.